ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ചായക്കടയിലൊക്കെ കിട്ടുന്ന മുരുമുരാന്നിരിക്കുന്ന ഉള്ളിവട അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾക്ക് സവാളയുടെ ജ്യൂസ് വരുന്നത് പോലെ നമ്മൾ ശരിക്കും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ ശരിക്കും പിഴിഞ്ഞ് നമ്മളതിൻ്റെ ജ്യൂസ് എടുത്ത് ഇതാ ഇത്രയുണ്ട്, നമുക്കത് മാറ്റാം. ഇനി നമുക്ക് ഈ സവാളയിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ കടലമാവും 3 ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ദാ ഈ ഒരു പരുവം വരെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നും ഇതുപോലെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിടണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഓരോ വശവും മുരിയുന്നതനുസരിച്ച് നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിവട നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ബാക്കിയുള്ള സവാളയുടെ മിക്സും നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ചായക്കടയിലൊക്കെ കിട്ടുന്ന മുരുമുരാന്നിരിക്കുന്ന ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.